മേലുദ്യോഗസ്ഥരുടെ നിരന്തരമായ മാനസിക പീഡനമാണ് മകനെ കാണാതായതെന്ന് കുടുംബം ആരോപിക്കുന്നു. ആർ ആർ എഫിന്റെ മലപ്പുറം ഹെഡ്ക്വാർട്ടേഴ്സിലെ പോലീസുകാരനെയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാണാനില്ല എന്ന് കുടുംബം പറയുന്നത്. വെള്ളറട കൂതാളി സ്വദേശിയായ ബിജോയ് ലാലിനെയാണ് കാണാതായത്.
ഞാൻ വിജയ് എസ് ലാലിൻ്റെ പപ്പയാണ്. പിന്നെ എൻ്റെ മകൻ മലപ്പുറത്ത് ഇന്ന് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കവേ പിന്നെ ഇരുപത്തി മൂന്നാം തീയതി പിന്നെ അവിടെ വെള്ള രാത്രി പത്ത് മണിയായപ്പോൾ ഒരു പോലീസ് വന്ന് ഇവിടെ വീട്ടിൽ പിന്നെ അവൻ അവനെ കോഴിക്കോടേക്ക് അയച്ചെടുത്ത് അവനെ മിസ്സിങ് ആണ്, കാണാനില്ല, ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് തിരക്കി വന്നു. അന്ന് പിന്നെ അതിന് ശേഷം പിന്നെ അതിൻ്റെ പിറ്റേന്ന് അന്ന് അന്ന് മുതൽ ഞാൻ വിളിക്കുമ്പോൾ പിന്നെ ഫോൺ എല്ലാ സമയവും സ്വിച്ച് ഓഫായിരുന്നു. പിന്നെ ഇന്ന് ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ വിളിക്കുമ്പോഴെല്ലാം ഫോൺ ആണാണ്, സ്വിച്ച് ആണാണ്. അപ്പോൾ അത് നമ്മൾ സ്റ്റേഷനിലെല്ലാം അറിയിച്ചിട്ടും അവർക്ക് ഇതുവരെ അതിൻ്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാനായിട്ടില്ല.
കുടുംബം വെള്ളറട പോലീസിലും പരാതി നൽകി. മേലുദ്യോഗസ്ഥരുടെ നിരന്തരമായ മാനസിക പീഡനവും അപമാനിക്കലും സഹിച്ച് കുടുംബത്തിനായി ജോലി നോക്കിയിരുന്ന പോലീസുകാരനെ മേലുദ്യോഗസ്ഥർ അധികാര ദുർവിനിയോഗം നടത്തി ദൂരസ്ഥലത്തേക്ക് സ്ഥലം മാറ്റിയതിൽ മനംനൊന്താണ് ഇപ്പോൾ മകൻ കാണാമറയത്തെന്ന് കുടുംബം ആരോപിക്കുന്നത്. മകനായ പോലീസുകാരൻ രക്ഷിതാക്കളെ ഫോണിൽ ബന്ധപ്പെട്ട സമയത്ത് മേലുദ്യോഗസ്ഥർ മാനസികമായി പീഡിപ്പിക്കുന്നു എന്നുള്ള കാര്യം രക്ഷിതാക്കളെ നിരന്തരം അറിയിച്ചിരുന്നതായും പിതാവ് പറയുന്നു.
ഇവന് ഇവിടെ തിരുവനന്തപുരത്താണ് ഇതുവരെ അവൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആറ് വർഷത്തോളം തിരുവനന്തപുരത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ ഇവിടുത്തെ മേലുദ്യോഗസ്ഥർ അവനെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുന്നതായിട്ടും ഒക്കെ അവൻ സ്ഥിരം എല്ലാ ദിവസവും വിളിച്ച് ബുദ്ധിമുട്ടുകൾ പറയുമായിരുന്നു. പിന്നെ അത് ഇപ്പോഴ് അവനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇപ്പോഴ് അവൻ്റെ ഫോൺ റിങ് ആവുന്നെങ്കിലും അവർക്ക് ടവർ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ലെന്നാണ് പറയുന്നത്. അവനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് നമുക്ക് തന്ന് പിന്നെ ഈ മേലുദ്യോഗസ്ഥർ അവനെ ഒരു വിധത്തിൽ തരം താഴ്ത്തി പിന്നെ ഈ തിരുവനന്തപുരത്തേക്ക് ഡെപ്യൂട്ടേഷനിലേക്ക് ഇട്ടിരിക്കുകയാണെന്നാണ് അവൻ സ്ഥിരം പറയാറുള്ളത്. അതെല്ലാം ഒന്ന് പരിഹരിച്ച് തരണമെന്ന് അറിയിക്കുകയാണ്.
മകനുടനെ മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം കാത്തിരിക്കുന്നതും.